ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടാനക്കൂട്ടം. ആനകളെ തുരത്തി ഉൾവനത്തിലേക്ക് വിടാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം. പത്തനാപുരം പുന്നല forest സ്റ്റേഷൻ പരിധിയിൽ ജനവാസ മേഖലയായ തച്ചക്കോട് പിറമല പൊട്ടൻകുഴി ഭാഗത്താണ് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത്. ചക്ക, എസ് എഫ് സി കെയുടെ തോട്ടത്തിലെ കൈതച്ചക്ക എന്നിവ ഭക്ഷിക്കാനാണ് ആനകൾ കൂട്ടമായി എത്തുന്നത്. ഉച്ചയോടെ പ്രദേശവാസികൾ ശബ്ദം വെച്ചും പടക്കം പൊട്ടിച്ചും പാട്ടകൊട്ടിയും ആനകളെ തുരത്തിയെങ്കിലും വനമേഖലയോട് ചേർന്ന് ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് കുട്ടിയാനയും അടങ്ങുന്ന കാട്ടാനക്കൂട്ടം. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കൂട് സ്ഥാപിച്ച് പുലി അകപ്പെട്ട പ്രദേശത്തിനടുത്തായാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടങ്ങൾ എത്തിയിട്ടുള്ളത്. എസ് എഫ് സി കെ തൊഴിലാളി കുടുംബാംഗങ്ങളടക്കം നിരവധി പേർ പാർക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനവാസ മേഖലയിലെ തച്ചക്കോട്, ചാച്ചിപ്പുന്ന, മാങ്കോട് പ്രധാന റോഡിൽ ആനക്കൂട്ടം എത്തിയിരുന്നു. ആനക്കൂട്ടത്തിന് മുന്നിൽപ്പെട്ട ഇരുചക്രവാഹന യാത്രികരടക്കം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രികർ സഞ്ചരിക്കുന്ന പാതയിലാണ് കാട്ടാനക്കൂട്ടം മിക്ക ദിവസങ്ങളും എത്തുന്നത്. സ്ത്രീകളടക്കമുള്ള തോട്ടം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇവിടെ കാട്ടാന, പുലി, പന്നി, കാട്ടുപോത്ത്, കേഴ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. വൈദ്യുതി വേലികളും കിടങ്ങുകളും നശിപ്പിച്ചാണ് പകലും രാത്രിയുമായി ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ജനവാസ മേഖലയിൽ ഭീതിയിലാക്കുന്നത്. വനം വകുപ്പ്, സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ അടക്കമുള്ള അധികൃതർ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pathanapuram. Padmashri Central School, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.